ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ കാർത്തി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. കാർത്തിനെ കൂട്ടാൻ പോയി വരികയാണ്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കാർത്തി സ്കൂളൊക്കെ വിട്ട് വന്ന് കുളിച്ച് റെഡി ആയി. അപ്പോൾ ഇനി കഴിക്കാൻ കൊടുക്കണം. ദോശ ചെയ്തിട്ട് അപ്പോൾ അതിന്റെ മാവ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നേരം വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആക്കാം കേട്ടോ ചെയ്യുക. അല്ലെങ്കിൽ ദോശയോ പത്തിരിയോ അങ്ങനെ എന്തെങ്കിലും ആക്കാൻ ചെയ്യാം. കാർത്തിക്ക് വിശന്നിട്ട് വയ്യാട്ടോ. അപ്പോൾ വേഗം ഫുഡ് അമ്മയായോ വെച്ച് വരിക. പിന്നെ ഈ ചൂടുള്ള ദോശയാണ് ഇഷ്ടം. ഇങ്ങനെ ചുട്ട് വെച്ചാൽ അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇല്ലേ മോനെ?
ഇല്ല.
സാമ്പാർ കറി ഉണ്ട് അവിടെ. ഉണ്ടാവില്ല, അവിടെ തന്നെ ഉണ്ടാവും കാർത്തി.
അമ്മ, ഞാൻ ചമ്മന്തിക്കാ.
ആ, അപ്പോൾ ഉണ്ടാക്കി വെക്കുന്ന അത്ര ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ അപ്പപ്പം ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുക. എല്ലാവരും ചായക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇന്ന് ഡാൻസ് ഉണ്ടായിരുന്നോ?
ആ, ഇല്ലായിരുന്നമ്മ.
ഇന്ന് ഡാൻസ് ഇല്ല.
നാളെ ഉണ്ടാവുന്നോണ്ടായിരിക്കും ചിലപ്പോ ഒന്ന് ലീവാക്കിട്ട്.
ആ, അച്ഛനെ കൊണ്ടു കൊടുത്താ? അമ്മന്റെ മുത്തിനിപ്പ തരാട്ടോ, ഇപ്പൊ തരേ. അമ്മ അച്ഛൻ ചായ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. സാമ്പാർ വേണ്ട?
ആ.
സാമ്പാർ അതാ മേശപ്പുറത്തുണ്ട്. ചെറുസിനിപ്പ തരാട്ടോ. കാർത്തി അടുക്കളയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അവൻ എന്നോട് എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കണം, എന്നിട്ടാണ് അവൻ ഫുഡ് കഴിക്കുക കേട്ടോ. ഹാളിൽ പോയി ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞാലൊന്നും കഴിക്കൂല. എന്താ ഇവിടെ ഇരുന്ന് കഴിച്ചാലോ ഓനൊരു സമാധാനമാണ് കേട്ടോ. എപ്പോഴും അല്ല, ഞാൻ അടുക്കളയിലുള്ളപ്പോൾ മാത്രം കേട്ടോ. വൈകുന്നേരം, അധികം വൈകുന്നേരമാണ്. അല്ലാത്ത സമയത്ത് അവിടെ പോയിരിക്കും. വൈകുന്നേരം വന്ന് എന്നോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കണം കാർത്തിക്ക്.
അമ്മ.
ഇപ്പൊ ദോശ ചുട്ട് കഴിഞ്ഞ് ഇനി ഞാൻ ചാരൂസിന് കഴിക്കാൻ കൊടുക്കട്ടെ. ചാരൂസിന് വിശക്കുന്നുണ്ട്. അപ്പൊ ഇനി വേഗം ചാരൂസിന് കഴിക്കാം.
പ്രതിഷേധം അറിയിച്ചത്. അതായത് VCയുടെ യോഗ്യതയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും CPM ഉന്നയിക്കുന്ന സംശയങ്ങൾ. ഇതിൽ സ്ഥിരീകരിക്കണമെങ്കിൽ വേഗം കൂടി ഇടപെടും.
കാർത്തീനെ കൂട്ടി വരുമ്പോൾ ഞാൻ കുറച്ച് പൂളയും ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ആ പൂളയൊക്കെ നന്നായിട്ട് തോലൊക്കെ പോക്കി കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ ചിക്കന് വേണ്ടിയിട്ടുള്ളതൊക്കെ വേഗം അരിഞ്ഞ് വെച്ച്, അതിൻ്റെ ഇടയിൽ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞു കേട്ടോ. ഉള്ളി അരിഞ്ഞതാണ്, അന്നപ്പോൾ കൈ ഒന്ന് മുറിഞ്ഞു പോയി. അപ്പോൾ അതാ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ കറിയിലേക്ക് വേണ്ടിയിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ സമയമായപ്പോഴേക്കും പൂള നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് പൂള ഊറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അത് ആ പൂളയൊക്കെ ഊറ്റി വെച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ പൂള. അപ്പോൾ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വേകുന്ന പൂള തന്നെയായിരുന്നു. നല്ലോണം ഉടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ കറിയിലേക്ക്. അപ്പോൾ അതാ രാത്രിയായപ്പോൾ ചാരൂസും അമ്മയും എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുന്നതാണ്.
തോനെ എടുത്താലെന്താടോ?
ചാരുട്ടി കളിക്കുകയാണ്, അമ്മ TV കാണുന്നൊക്കെ ഉണ്ട്.
പഴയ ഹിറ്റ് കൊണ്ട് കൊതുകിനെ കൊല്ലാൻ ഒരുപാട് തവണ സ്പ്രേ ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പോൾ വേണ്ട, വന്നിരിക്കുന്നു പുതിയ.
കാർത്തി പഠിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൂളയും കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ കറി കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പൂളയും കൂടി ഇട്ടുമ്പോൾ കട്ടി കൂടിപ്പോകും. അപ്പോൾ ഇവിടെ അങ്ങനെ തിന്നാൻ ആർക്കും ഇഷ്ടമില്ല. ഒന്ന് കുറച്ചൊന്ന് ലൂസായിട്ട് നിൽക്കണം കേട്ടോ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാനിത് എല്ലാ പൂളയും അതിലേക്ക് ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അതാ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് ലൂസാണ്. ഇനി ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി കട്ടിയാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.